നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ, പിന്നെ നമുക്കൊരു മിനിമം ഒരു മുപ്പത് സെന്റ് സ്ഥലം, അതില് റബ്ബറല്ലാത്ത ഭക്ഷ്യവിളകളുടെ കൃഷിയുണ്ടെങ്കിൽ ആ കർഷകന്റെ വെള്ളം അടിക്കാനുള്ള, ജലസേചനം നടത്താനുള്ള കറണ്ട് ചാർജ് ആ കർഷകൻ മരിക്കും വരെ കൃഷി വകുപ്പ് ഏൽക്കും. അങ്ങനെ ഒരു പദ്ധതി ഉള്ളതായിട്ട് അറിയുന്ന എത്ര പേരുണ്ട് ഇതില്? ഇതുവരെ അറിയാത്തവരാണ്? നിങ്ങൾക്കറിയാം, കൃഷി വകുപ്പായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അറിയാം. അതായത് മുപ്പത് സെന്റ് സ്ഥലത്ത് നല്ല കൃഷി ഉണ്ടെങ്കിൽ കൃഷിഭവനിൽ ഒരു അപേക്ഷ കൊടുക്കുന്നു. അപ്പൊ ഞങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് തരും. അത് കെ എസ് ഇ ബിയിൽ കൊണ്ടു കൊടുത്താൽ കാർഷിക കണക്ഷൻ കിട്ടും. ഈ കാർഷിക കണക്ഷൻ നമ്മുടെ വീട്ടിലത്തെ കണക്ഷനേക്കാൾ, കടകളിലൊക്കെ കൊമേഴ്സ്യൽ കണക്ഷനേക്കാൾ യൂണിറ്റിന് വളരെ പൈസ കുറവാണ്. എന്നിട്ട് അതിന് ഒരു ബില്ലോ ഒന്നോ രണ്ടോ ബില്ലുകൾ അടച്ചതിന് ശേഷം സൗജന്യ വൈദ്യുതിക്കുള്ള അപേക്ഷ എന്ന് പറയുന്നൊരു അപേക്ഷ പൂരിപ്പിച്ച് തന്നാൽ അത് പിന്നെ ആജീവനാന്തം സൗജന്യമാണ്. കെ എസ് ഇ ബി അടയ്ക്കും. നിങ്ങൾക്കിങ്ങനെ ഇടയ്ക്ക് അടച്ചിട്ടില്ല, കുടിശ്ശികയാണെന്ന് പറഞ്ഞ് ബില്ലൊക്കെ വരും, നോക്കണ്ട. അത് ആറ് മാസം കൂടുമ്പോഴോ ഒരു കൊല്ലം കൂടുമ്പോഴൊക്കെ സർക്കാർ ഫണ്ട് കിട്ടുമ്പം അത് അതിന്റെ ഇൻട്രസ്റ്റ് അടക്കം അടച്ചു തീർക്കുന്നതാണ്. അതുപോലെ പിന്നെ ഒരു ആറായിരം രൂപ വർഷം കൊടുക്കുന്ന ഒരു പദ്ധതി ഉണ്ട്, അതറിയാലോ അല്ലെ? പി എം കിസാൻ എന്ന് പറഞ്ഞ് കൃഷിയുള്ളവരും കൃഷിയില്ലാത്തവരും എല്ലാവരും ചേർന്ന് വാങ്ങണേ. ഏഴ് സെന്റും ആറ് സെന്റൊക്കെ ഉള്ളവർ അതൊരു വീട്, അതായത് പിന്നെ സൈഡിലൊക്കെ വളരെ വീതി കുറഞ്ഞ സ്ഥലത്ത് കൂടെ നടക്കാൻ പറ്റില്ല, അത്രയും ആ ആറ് സെന്റ് മുഴുവൻ വീടാണ്. അവരും വാങ്ങുന്നുണ്ട് ഈ കൃഷിയുടെ ആറായിരം രണ്ടായിരം രൂപ വെച്ച് മൂന്ന് പ്രാവശ്യമായിട്ട് വർഷം കിട്ടും. അത് നിങ്ങൾക്കറിയാം അല്ലേ? അപ്പൊ എല്ലാ നിലക്കും കൃഷിയുടെ പിന്നെ ക്യാമ്പയിനുകളൊന്നും അല്ലെങ്കിൽ കൃഷി വകുപ്പിന്റെ ക്യാമ്പയിനിൽ ലക്ഷ്യം കാണാത്ത എന്താന്ന് ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായത് പിന്നെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത സ്ഥലങ്ങളെ കുറിച്ചൊക്കെ വളരെ വലിയ അറിവ് ജനങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് മാധ്യമങ്ങളാണ്, പ്രത്യേകിച്ച് സിനിമ. അപ്പോൾ പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ഒരിക്കൽ പോലും കയറിയിട്ടില്ലാത്തൊരു മനുഷ്യൻ കോടതിയിൽ എന്താ നടക്കുന്നത് അയാൾക്കറിയാം, പോലീസ് സ്റ്റേഷനിൽ എന്താ നടക്കുന്നത് അയാൾക്കറിയാം. പ്രതിഭാഗം വക്കീല്, അന്യായ വിഭാഗം വക്കീല്, ജഡ്ജി, അതുപോലെ പോലീസിലെ സി ഐ, എസ് ഐ, അതുപോലെ സ്റ്റാറുകളുടെ എണ്ണം വരെ. എന്നിട്ട് എന്താ കാര്യം, സിനിമയിലും നാടകത്തിലൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. പക്ഷേ കൃഷിഭവനെയും കൃഷി വകുപ്പിനെയൊക്കെ സിനിമയിലൊക്കെ അല്ലെങ്കിൽ ചിത്രീകരിച്ചപ്പോൾ ഫേസ്ബുക്കിനെ എടുത്ത് നോക്കിയാൽ മതി. കൃഷി വകുപ്പിൽ ഇഷ്ടംപോലെ ജീവനക്കാർക്ക് വെറുതെ ശമ്പളം കൊടുക്കുകയാണ്, കർഷകർക്ക് യാതൊരു ഗുണമില്ലാത്ത ഓഫീസുകളാണെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പോസ്റ്റ് ഇടുക. അതിൻ്റെ ഇടയിൽ കുറെ ആൾക്കാർ വന്നിട്ട് കമന്റ് ഇടുകയാണ്. ശരിയാണ്, ഒരു കൃഷി സ്ഥലത്താണ്, വയൽവരമ്പത്ത് തന്നെയാണ് നടക്കുന്നത്. അതാണ് ഒരു സന്തോഷം. രണ്ടാമത്തത്, നമ്മുടെ മികച്ച കർഷകനായിട്ട് ഞങ്ങൾ തെരഞ്ഞെടുത്ത കുഞ്ഞേമു കല്ലുവെട്ടി, നിങ്ങളുടെ വാപ്പു, അദ്ദേഹത്തിന്റെ കൂടി കാർമ്മികത്വത്തിൽ നടക്കുന്ന പരിപാടി എന്ന നിലക്ക് വളരെ അദ്ദേഹത്തിന്റെ റേഞ്ച്.
ഈ മഹത്തായ ചടങ്ങിന്റെ അധ്യക്ഷൻ ഇസ്ഹാഖ് മുസ്ലിയാർ.
കേരള മുസ്ലിം ജമാഅത്ത് കരുവാരക്കുണ്ട് സർക്കിൾ കമ്മിറ്റി സംഘടിപ്പിച്ച വയൽ വരമ്പത്ത് കർഷക കൂട്ടായ്മയാണ് ഇവിടെ നടക്കുന്നത്. വിഷരഹിതമായ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നത് പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യമാണ്. ഈ ലക്ഷ്യം സാക്ഷാ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി കൃഷി ഓഫീസറെ തന്നെ ക്ഷണിച്ച് അതുപോലെ പൊതുപ്രവർത്തകരെയും ചേർത്ത് നിർത്തി കർഷകരെയും ക്ഷണിച്ച് സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് നിർദ്ദേശം. ആ നിലയിൽ ഇവിടെ അത്തരത്തിലുള്ള നല്ലൊരു സംഗമം തന്നെയാണ് നടന്നിട്ടുള്ളത്. കൃഷി പാഠങ്ങൾ കൃഷി അസിസ്റ്റന്റ് ഓഫീസർ മുനവ്വർ സാർ വിശദമായി നമ്മോട് സംസാരിച്ചു. എല്ലാവർക്കും കൃഷി പാഠങ്ങൾ നന്നായി മനസ്സിലായിട്ടുണ്ട്. വിഷരഹിതമായ കൃഷി ഉൽപ്പന്നങ്ങളാണ് നാം ജീവിതത്തിൽ ഉപയോഗിക്കേണ്ടത്. ആരോഗ്യമുള്ള വ്യക്തികൾ ഉണ്ടാകുമ്പോഴാണ് ആരോഗ്യമുള്ള സമൂഹമുണ്ടാകുന്നത്. ആരോഗ്യമുള്ള സമൂഹം ആകുമ്പോൾ ഈ ലോകത്ത് നമുക്ക് ജീവിക്കുക എന്നുള്ളത് സുസാധ്യമാണ്. അല്ലെങ്കിൽ എല്ലാവരും എല്ലാവരും പ്രയാസപ്പെട്ട് ജീവിതം നരകതുല്യമാകേണ്ടി വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഭാഗമായാണ് കേരള മുസ്ലിം ജമാഅത്ത് കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായാണ് ഇവിടെ കേരള മുസ്ലിം ജമാഅത്ത് കരുവാരകുണ്ട് സർക്കിൾ കമ്മിറ്റി ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന് ഈ സംഗമത്തിൽ വന്ന എല്ലാവർക്കും എല്ലാ സന്തോഷങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
വിഭാഗക്കാർക്ക് നല്ലൊരു ആദരവ് അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ വിഷം കലർന്ന ഇതുപോലെയുള്ള പച്ചക്കറികളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് തൂത്തെറിയുകയും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെങ്കിലും നമ്മുടെ വീട്ടുകാരുടെ നമ്മുടെ കുടുംബത്തിന്റെ ശരീരത്തെങ്കിലും ഇതുപോലെയുള്ള വിഷമേറിയ പച്ചക്കറി ഉപയോഗിച്ച് മാരകമായ അസുഖങ്ങൾ വരാതിരിക്കാൻ പരമാവധി കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ നേതൃത്വം ഇങ്ങനെ പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ ബഹുമാനപ്പെട്ട നമ്മുടെ വാർഡ് മെമ്പർ കൂടിയായ പി കെ ഉമർ സാഹിബിനെ ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിച്ച് അവസാനിപ്പിക്കുന്നു.